Hi, welcome to LG Storyline. എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ജനപ്രിയ നായകൻ Dileep നായകനായിട്ട് നമ്മുടെ Lalettan കൂടെ ഒരു എക്സ്റ്റൻഡഡ് കാമിയോ റോൾ ചെയ്യുന്ന ബബബ എന്ന മൂവിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ മൂവി ഡിസംബർ 18-ന് തിയേറ്ററിലെത്തുകയാണ്. ഒരുപാട് പ്രതീക്ഷയോടെ ദിലീപിൻ്റെ കംബാക്ക് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതായത് അഗ്നിശുദ്ധി വരുത്തി പടനായകൻ തിരിച്ച് പട്ടാഭിഷേകം ചെയ്യുകയാണ് എന്നൊക്കെയാണ് ഈ ഒരു പടത്തിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ട് Dileep ഫാൻസൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് അഗ്നിശുദ്ധി വരുത്തി പടനായകൻ ശരിക്കും തിരിച്ചു വരുമോ, എന്തായിരിക്കും ബബബ മലയാളികൾക്ക് നൽകുക എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു പ്രതീക്ഷകളാണ് ഞാനിവിടെ പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് വീഡിയോ ഫുള്ള് കാണുക. ഇതേപോലുള്ള സിനിമ ചർച്ചകൾക്ക് വേണ്ടി, സിനിമ വിഷയങ്ങൾക്ക് വേണ്ടി സിനിമ പ്രേമികൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ എടുക്കാം. 1991 മുതൽ Malayalam cinema ലോകത്തുള്ളൊരു നടനാണ് Dileep എന്ന് പറയുന്നത്. അപ്പോൾ ജനപ്രിയ നായകൻ Dileep എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമയാണ്, 150ഓളം സിനിമകൾ അഭിനയിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമയാണ് ഈ ഡിസംബർ 18-ന് തിയേറ്ററിലെത്തുന്ന ബബ്ബബ്ബ എന്ന് പറയുന്നത്. ഭയം, ഭക്തി, ബഹുമാനം. ഓക്കെ, അപ്പോൾ ഈ സിനിമയിലെ ഏറ്റവും നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതിൻ്റെ മറ്റൊരു മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് the big thing, the big M, നമ്മുടെ സ്വന്തം Lalettan ഈ പടത്തിൽ ഒരു എക്സ്റ്റൻഡഡ് കാമിയോ റോൾ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ മുൻപ് നിവിൻ പോളിയുടെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലേ, നമ്മുടെ ഭൂമി കുലുങ്ങുന്ന പോലെയാണ് അതിലോട്ട് ലാലേട്ടൻ്റെ എൻട്രി. എല്ലാവരും തിയേറ്റർ കുലുങ്ങി ആസ്വദിച്ച ഒരു എൻട്രി, അതായത് വേറൊന്നുമല്ല, കായംകുളം കൊച്ചുണ്ണി. അപ്പോൾ അതിൽ ഇത്തിക്കര പക്കി എന്നൊരു ക്യാരക്ടർ Lalettan കുറച്ചു സമയങ്ങൾ കൊണ്ട് തന്നെ തിയേറ്ററിന് പൂരപ്പറമ്പാക്കിയ രീതിയിലുള്ളൊരു ഇൻട്രോ ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം Mohanlal എന്നൊരു കഥാപാത്രത്തിൻ്റെ, അല്ലെങ്കിൽ Mohanlal എന്ന് പറയുന്ന നടൻ്റെ ശരീരഭാഷയും അതേമാതിരി അദ്ദേഹത്തിൻ്റെ ഒരു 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 സ്റ്റാർ വാല്യൂ ഒക്കെ തിയേറ്ററുകൾക്ക് കൂടുതൽ മനസ്സിലാക്കി കൊടുത്ത ഒരു സിനിമ തന്നെയായിരുന്നു ഈ പറഞ്ഞ കായംകുളം കൊച്ചുണ്ണി. അപ്പം ഞാൻ കാത്തിരിക്കുന്നത് ബബബ എന്ന മൂവിയിൽ ലാലേട്ടൻ്റെ എൻട്രി എങ്ങനെയായിരിക്കും, അദ്ദേഹത്തിൻ്റെ പ്ലേസ്മെന്റ് എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ചൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താ നമ്മൾ കൂടുതൽ ഈ പടത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുക. Dhananjay Shankar തൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭമാണ് ഈ ബബബ എന്ന് പറയുന്നത്. Dhananjay Shankar നമ്മുടെ വിനീത് ശ്രീനിവാസൻ സ്കൂളിലെ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ വിനീതിനും ധ്യാൻ ശ്രീനിവാസനും നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് തന്നെയാണ് അവതരിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആരാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഫഹീം സഫറും വൈഫായിട്ടുള്ള നൂറിൻ ഷെരീഫുമാണ് കേട്ടോ. ഈ നൂറിൻ ഷെരീഫ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, ഒരു അഡാർ ലവ് എന്ന മൂവിയിലൂടെ പ്രശസ്തയായിട്ടുള്ള അതിലൊരു ആക്ട്രസ് ആണ്. അതേപോലെ തന്നെ ഫഹീം സഫറും ആക്ടറാണ്. Dileep ഉം അതേപോലെ തന്നെ ഈ പറഞ്ഞ ഇതിൽ ധനഞ്ജയ് ശങ്കർ ആവട്ടെ, അതല്ലെങ്കിൽ Gokulam Gopalan ആവട്ടെ, എല്ലാവരും വലിയ ഭീമമായിട്ടുള്ള റിസ്ക്കാണ് എടുത്തിരിക്കുന്നത് ബബ്ബബ്ബ എന്ന് പറഞ്ഞ മൂവിയിലൂടെ. കാരണം ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ബജറ്റെല്ലാം മുടക്കിയിട്ട് ഒരു പാൻ ഇന്ത്യ ലെവലിലൊക്കെ മേക്ക് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഇതിൽ ഒരു വട്ടൻ ക്യാരക്ടേഴ്സിനെ പോലെയുള്ള ഒരു മാഡ്നെസ്, അതാണ് M for Mohanlal, D for Dileep, ഒരു മാഡ്നെസ് കൊണ്ടുവന്നിട്ടുണ്ട് ഇതിലെ ക്യാരക്ടേഴ്സിനൊക്കെ എന്ന രീതിയിലാണ്. ഇതിലെ ട്രെയിലർ സത്യം പറഞ്ഞാൽ ത്രില്ലിംഗ് തന്നെയായിരുന്നു. പറഞ്ഞാൽ ഒരിക്കലും Lalettan ഇത്രയും എനർജിയോടെ കാണാൻ സാധിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷയില്ല കേട്ടോ. അത്ര എനർജിയോടെ ഒരു 2 മിനിറ്റിനടുത്തുള്ള ഒരു ട്രെയിലറാണ്. ഈ ട്രെയിലറിൽ ഏകദേശം ട്രെയിലറിന്റെ ലാസ്റ്റ് പാർട്ട് മൊത്തം നിറഞ്ഞു നിൽക്കുന്ന Lalettan, അദ്ദേഹത്തിന്റെ നിഴല് കാണിക്കുമ്പോൾ പോലും അജാതി ഓറയാണ് മൈൻഡിൽ ഫീൽ ചെയ്തത്. അതേപോലെ തന്നെയുള്ള അദ്ദേഹത്തിന്റെ ആക്ഷൻസ് എല്ലാം സൂപ്പർ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മൊത്തത്തിൽ ഈ സിനിമയ്ക്ക് എങ്ങനെ ഗുണം ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് നമ്മുടെ നിവിൻ പോളിയുടെ കായംകുളം കൊച്ചുണ്ണിക്ക് എങ്ങനെയാണോ ഇത്തിക്കര പക്കി എന്ന റോളിലൂടെ വന്ന് Lalettan ആ പടം മൊത്തം ഹൈയിലോട്ട് കൊണ്ടുപോയത് എന്ന ലെവലിൽ തന്നെ ബബ്ബയും ഹൈ ലെവലിലോട്ട് പോകാൻ ഈ Lalettan ചെരിഞ്ഞ ഇടത് തോള് തന്നെ ധാരാളം എന്നുള്ളതാണ്. അപ്പോൾ ഡിസംബർ 8-ാം തീയതി ദിലീപിന്റെ പ്രമാദമായിട്ടുള്ള നടിയെ ആക്രമിച്ച കേസിന്റെ വിധി വരാനിരിക്കുകയാണ്. ഡിസംബർ 18-ന് ധൈര്യപൂർവ്വം ഈ പടം ഒരു റിലീസിന് വേണ്ടി ഷെഡ്യൂൾ ചെയ്തത്. അപ്പോൾ അത് മാത്രമല്ല, അവർ കഴിഞ്ഞ ദിവസം 8:18 PM അതിന് ട്രെയിലർ ഇറക്കിവിട്ടത്. അത് 8 എന്ന് പറയുമ്പോൾ 8 വർഷത്തോളം Dileep ഈ ഒരു പ്രതിയായിട്ടുണ്ടായിരുന്നു. 18 എന്ന് പറയുമ്പോൾ 18-ാം തീയതി ഈ പടം തിയേറ്ററിലോട്ട് എത്തുന്നു. അപ്പോൾ Dileep ഇങ്ങനത്തെ സംഖ്യകൾക്കൊക്കെ ഭയങ്കര താല്പര്യം കൊടുക്കുന്ന അല്ലെങ്കിൽ വിശ്വാസിയായിട്ടൊരാളാണെന്ന് കേട്ടിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പേരിന്റെ സ്പെല്ലിങ് പലതവണ മാറിയിട്ടുണ്ട് ഈ ഒരു വിശ്വാസത്തിനനുസരിച്ച്. അതേപോലെ ജൂലൈ 4 എന്ന ഒരു ഡേറ്റ് അദ്ദേഹത്തിന്റെ ദിവസത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ജൂലൈ 4 റിലീസായിട്ടുള്ള പടം എല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു എന്ന് കരുതി അദ്ദേഹം ജൂലൈ 4-ന് ജൂലൈ 4 എന്ന പേരിലൊരു പടം ഇറക്കി, അത് ഫ്ലോപ്പ് ആവുകയും ചെയ്തു. Okay, whatever it is. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വളരെ വലിയ റിസ്ക്കാണ് ഒരു ദിലീപിനെ വെച്ചിട്ട് ഈ ഒരു ബബബ എന്ന മൂവിയിലൂടെ ഇതിന്റെ പ്രൊഡ്യൂസർ ആവട്ടെ എല്ലാവരും ചെയ്തത്. പക്ഷേ അതിൽ അദ്ദേഹത്തിനുള്ള വിശ്വാസമായിരുന്നു. ആ വിശ്വാസം കാത്തു രക്ഷിക്കുമില്ലയോ എന്നുള്ളത് നമുക്ക് ഡിസംബർ 18 കണ്ടു തന്നെ അറിയാം. ഡിസംബർ 8-ന് അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു കളങ്കം മാറിയതോടെ ഒരുപാട് അദ്ദേഹത്തിന് മുന്നിലുള്ള ഒരു വലിയൊരു തടസ്സം മാറി എന്ന് തന്നെ പറയാൻ പറ്റും. എങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങും ഇങ്ങും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിനെതിരെയുള്ള വികാരം ഉള്ളതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ആളുകൾ തിയേറ്ററിൽ പോയിട്ട് പടം കാണുമില്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കാത്തിരിക്കേണ്ടി വരും. രാമലീലയൊക്കെ അറിയാം. രാമലീല റിലീസാവുന്ന സമയത്ത് Dileep ജയിലിലായിരുന്നു. എന്നിട്ട് പോലും ആ സിനിമ നല്ല രീതിയിൽ ഹിറ്റടിച്ചു. അത് ഓരോ ഡയലോഗുകളൊക്കെ കുറുക്കിക്കൊള്ളുന്ന ഡയലോഗുകളായിരുന്നു. എന്ന പോലെ തന്നെ ഈ സിനിമയിലും കുറുക്കിക്കൊള്ളുന്ന ഒരുപാട് ഡയലോഗുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. കാരണം അതിന് ട്രെയിലർ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതിലെ കുറച്ച് ഡയലോഗുകളൊക്കെ ഉണ്ട്. ഇനി എൻ്റെ കംബാക്കാണ്, ഞാൻ കാത്തു കാത്തിരുന്ന കംബാക്കാണ് എന്നൊക്കെ ദിലീപിൻ്റെ ക്യാരക്ടർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കോമിക്കായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ അശോകൻ, അതേപോലെ തന്നെ നമ്മുടെ എന്താ അടിച്ചു കയറി വാ എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ദിലീപിന്റെ സ്ഥിരം സിനിമകൾ ദിലീപിന് കൂടെ ഉണ്ടാവുന്ന റിയാസ് ഖാൻ മച്ചാൻ അടിച്ചു കയറി വാ എന്ന് വേറൊരു രീതിയിൽ ഈ ഒരു ട്രെയിലറിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ദേവൻ പഴയൊരു സിനിമയിൽ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അപ്പോൾ ചോദിക്കുന്നത് എന്താണത്? അപ്പോൾ എനിക്കിപ്പോൾ പറയാൻ മനസ്സില്ല എന്ന് പറയുന്ന പോലെ ഒരു അദ്ദേഹത്തിന്റെ ഐക്കോണിക് ഡയലോഗാണ്. കോമഡി പോലെയുള്ള ഒരുപാട് ട്രോളൊക്കെ ഡയലോഗാണ്. അതും ഈ ഒരു ട്രെയിലറിൽ കാണുകയുണ്ടായി. അതേപോലെ പല CID മൂസയിലെ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കാറിൻ്റെ ഒരു പോർഷൻ അതിൽ കണ്ടു. പിന്നെ അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണി ഒറിജിനൽ എന്ന് സലീം കുമാർ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ കുറേ സ്പൂഫ് ഡയലോഗുകളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ സ്പൂഫ് ഡയലോഗുകളൊക്കെ വന്ന മറ്റൊരു സിനിമയായിരുന്നു Lalettan എൻ്റെ തന്നെ ആറാട്ട് എന്ന മൂവി. അത് പേഴ്സണലി എനിക്കിഷ്ടമായില്ല. കാരണം അതിലെ സ്പൂഫുകളൊക്കെ ദഹിച്ചില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് വർക്കാവുക എന്നുള്ള ഒരു ഓപ്ഷൻ കൂടി കിട്ടും. സ്പൂഫ് ഡയലോഗുകൾ ഇങ്ങനെ വന്നാൽ കൂടി അത് തിയേറ്ററിൽ ഇങ്ങനെ വർക്കാവും എന്നുള്ളത് കൂടിയുണ്ട്. അങ്ങനെ വർക്ക് കൂടി ആവുകയാണെങ്കിൽ എന്തുതന്നെയാണെങ്കിൽ കൂടി അത് വേറെ രീതിയിലായിരിക്കും ജനങ്ങൾ സ്വീകരിക്കുക.
Dileep എന്ന് പറഞ്ഞ നടൻ്റെ കരിയറിലെ ഏറ്റവും വലിയൊരു ഹിറ്റായിട്ട് മാറാൻ സാധ്യതയുണ്ട്, ഒരു ട്വിസ്റ്റായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ Dileep ഇൻ്റെ കേസും കാര്യങ്ങളും, Dileep നിരപരാധിയാണോ കുറ്റവാളിയാണോ, അപ്പോൾ എന്തായാലും നമ്മൾ കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു കഴിഞ്ഞു. വീണ്ടും സോഷ്യൽ മീഡിയയിൽ ക്രൂശിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ സിനിമയെക്കുറിച്ചുള്ള ഒരു വേദി ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ബബബ മൂവിയെക്കുറിച്ചുള്ള എൻ്റെ പ്രതീക്ഷ ആയതുകൊണ്ട് Dileep ഇൻ്റെ കേസിനെ കുറിച്ചൊന്നും ഇതിൽ പരാമർശിക്കുന്നില്ല. മറ്റൊരവസരത്തിൽ അദ്ദേഹത്തിൻ്റെ കേസിനെ കുറിച്ചുള്ള എനിക്ക് എൻ്റെ അഭിപ്രായങ്ങൾ ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ബബബ മൂവിക്ക് വേണ്ടി കാത്തിരിക്കുക എത്ര പേര് ഉണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ബബബ മൂവിയെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകളും നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യുക. എന്തായാലും Dhananjay Shankar എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു സംരംഭം നല്ല വിജയമായി തീരട്ടെ എന്ന ഒരു ആകാംക്ഷയോടെ തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കളങ്കാവൽ, മമ്മൂട്ടി നായകനായിട്ടുള്ള കളങ്കാവലിനെ കുറിച്ചും അതേ ഒരു പ്രതീക്ഷ തന്നെയായിട്ടുണ്ടായിരുന്നത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അതൊരു ഭീമമായിട്ടുള്ള ഒരു വലിയൊരു റിസ്ക് തന്നെയാണ് അതിൽ മമ്മൂട്ടി ഏറ്റെടുത്തത്. കാരണം ഒരു മെഗാസ്റ്റാർ ലെവലിൽ നിൽക്കുന്ന ഒരാൾ അദ്ദേഹം വില്ലനായിട്ട്, മുഴുനീള വില്ലനായിട്ട് അഭിനയിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു റിസ്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമയും തിയേറ്ററുകൾ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതേപോലെ ബബബയും നല്ല രീതിയിൽ ഓടട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ ഇതിലിപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു കോമിക് ടൈപ്പ് ക്യാരക്ടേഴ്സാണ്, കുറച്ച് മാഡ്നെസ് ഒക്കെ ഉള്ള ക്യാരക്ടേഴ്സാണ്. സിനിമയിലെ ട്രെയിലർ കാണുമ്പോൾ അല്പസ്വല്പ രാഷ്ട്രീയവും കുറച്ച് കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്, കഥയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. കാരണം നല്ല മേക്കിംഗ് ആണ്. അതിലെ വീഡിയോ കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഇംപ്രസ്ഡ് ആയി. ബൈജു ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. MLA ആ റേഞ്ചിലുള്ളൊരു നേതാവാണ്. അപ്പോൾ രാഷ്ട്രീയവും അത് ഇപ്പോൾ രാമലീലയിൽ ഏകദേശം രാഷ്ട്രീയമൊക്കെ മിക്സ് ആയിട്ടൊരു സിനിമയായിരുന്നു. അതേപോലെ രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളും മിക്സ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് ബബബ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ആക്ഷനും കുറച്ച് മാഡ്നെസ് ഒക്കെ ചേർത്ത് നല്ലൊരു വിരുന്ന് തന്നെയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ മറ്റു സിനിമാ ചർച്ചകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സിനിമാ പ്രേമികളാണെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ, സി യു.